നമസ്കാരം. ഏവർക്കും വിഷ്ണുമായയുടെയും കരിങ്കുട്ടിയുടെയും ഗുരുമുത്തപ്പന്മാരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് പറയണത് വിഷ്ണുമായയെക്കുറിച്ചാണ്. വിഷ്ണുമായയെക്കുറിച്ച് നമ്മൾ ആദ്യമേ നമ്മുടെ ചാനലിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി ഞാൻ പറയുകയാണ്, ആദ്യം പറഞ്ഞതിനെ പറ്റി രണ്ടാമത് റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. vishnumaya എന്ന് പറയുന്ന മഹാശക്തിയിൽ നമ്മൾ ശരിക്കും പറയേണ്ടത് ഒന്നുമല്ല. നമ്മൾ ആ വിളിക്കുന്ന വിളിയിലും നമുക്കൊന്നുമില്ല, ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയെ പോലെ ഒരു തുളസി ഒരു തുളസി വെച്ചോണ്ട് സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കണം, സ്വാമി എനിക്കൊരു രക്ഷയില്ല, എന്നൊന്ന് കൈപിടിച്ച് സഹായിക്കണം, എന്നൊന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ പോലും ആ സ്വാമി നമ്മുടെ കൂടെ ഉണ്ടാവും. സ്വാമിനെ മനസ്സറിഞ്ഞ് വിശ്വാസത്തോടുകൂടി നമ്മൾ വിളിച്ച് ഒരു ചെറിയ നേദ്യം വെച്ചുകൊണ്ട് സ്വാമിയുടെ അടുത്ത് പറയണം, സ്വാമി എൻ്റെ കാര്യങ്ങൾ നടത്തണമെന്ന് പറഞ്ഞാൽ പോലും സ്വാമി ഇവിടെയുണ്ട്. ഒരു ഉപാസകൻ വിളിക്കുമ്പോൾ ഒരിക്കലും നേദ്യമില്ലാതെ വിളിക്കരുതെന്ന് പറയും. ഭക്തനെ സംബന്ധിച്ചത് പ്രാർത്ഥനയാണ്. ഉപാസകൻ എന്ന് പറയുമ്പോൾ അവന് ആ ഉപാസകൻ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേദ്യാദി കർമ്മങ്ങൾ എന്തെങ്കിലും വെച്ച് കൊടുത്തുകൊണ്ട് സ്വാമിനെ വിളിക്കുക. അല്ലാതെ ഒരു കാരണവശാലും വെറുതെ സ്വാമിനെ ഒരിക്കലും നമ്മുടെ ഒരു ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഒരിക്കലും നേദ്യാദി കർമ്മങ്ങൾ ഇല്ലാതെ നമ്മൾ ഒരിക്കലും സ്വാമിനെ വിളിക്കാൻ പാടില്ല. അതുകൂടാതെ തന്നെ നമ്മൾ നേദ്യാദി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് നമുക്കൊരു ഗുരുവിൻ്റെ ഉപദേശം വേണം, അതിനൊരു manthram വേണം, അത് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളും ദിഗ്ബന്ധനം, അതേമാതിരി എന്തൊക്കെയാണ് നേദ്യാദി കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്, അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചെയ്യാവൂ. എടുത്ത ചാട്ടത്തിൻ്റെ പുറത്ത് പലരും ചെയ്യണത് എവിടെന്നോ ആരോ ഒന്നും അറിയാൻ പാടാത്ത ഓരോരുത്തർ എന്താ പറയുക ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഓരോന്ന് ചെയ്യും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണത്തേക്കാൾ കൂടുതൽ നമുക്ക് ദോഷമാണ് വേണ്ടത്. ആ ദോഷം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞ് പഠിച്ച് കൃത്യത്തോടുകൂടി ചെയ്യുക. നമുക്കിപ്പോൾ അറിയാൻ പാടാത്തൊരു പണി നമ്മൾ എത്രയൊക്കെ പോയി ചെയ്യാൻ നോക്കിയാൽ എന്താകും? ഒരു കാര്യമില്ല, അതേ പോവും. നമ്മളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരാൾക്കടുത്ത് പോയി ചോദിച്ചറിഞ്ഞ് മര്യാദയ്ക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ മാറ്റമുണ്ട്. എന്തൊരു കാര്യത്തിനും അങ്ങനെയാണ്. ബലം, ഉപാസനാ ബലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജപിച്ച് വരുത്തുന്നതാണ്. അല്ലാതെ വെറുതെ ഒരാൾ വന്നുകൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ജപിച്ചുണ്ടാക്കേണ്ട ശക്തിയാണ് ജപശക്തി. ആ ജപശക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലിയുഗമാണ്. ഈ കലി കലിയുഗത്തിൽ കലിക്കാണ് ഏറ്റവും കൂടുതൽ പവറായിട്ട് നിൽക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ vishnumaya എന്ന് പറയുന്ന മഹാശക്തിയിൽ നമ്മൾ അഭയം പ്രാപിക്കുമ്പോൾ യഥാശക്തി നേദ്യാദി കർമ്മങ്ങളും നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് അതിൻ്റെ അനുസരിച്ചുള്ള പൂജാതി കർമ്മങ്ങളും ചെയ്ത് നല്ല രീതിയിൽ ആവാഹിച്ച് സ്വാമിനെ കൊണ്ടുവന്നിരുത്തി പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. കൊണ്ട് നടക്കുന്ന യഥാശക്തി മര്യാദയ്ക്ക് കൊണ്ട് നടക്കുന്നവർക്ക് മാറ്റമുണ്ട്. ഇതിനെപ്പറ്റി അറിയാൻ പാടില്ലാതെ ഓരോന്ന് കാണിച്ചിങ്ങനെ ഓടി നടക്കുന്നവർക്ക് ഇപ്പോഴും എവിടെയാണ് ഒരു കുളത്തിൽ കിടക്കണവൻ അന്നും കുളത്തിൽ തന്നെ കിടക്കണത്. ആ കുളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? അവൻ ചെയ്യുന്ന കാര്യങ്ങളോ കർമ്മങ്ങളോ ഒന്നും ശരിയല്ല. അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായിട്ട് അവൻ കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് അതിൻ്റേതായ മാറ്റങ്ങൾ കിട്ടും. അറിയാൻ പാടില്ലാതിരിക്കുന്നവനെ അതിലും വലിയ കുഴിയിലേക്ക് താഴ്ത്തി വിടുന്ന ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയല്ല വേണ്ടത്. നമ്മളതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി ഇന്നത് ചെയ്യണം, ഇതേ രീതിയിൽ ചെയ്യണം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെടുത്ത് അവരുടേതായതനുസരിച്ച് ഗുരുക്കന്മാർ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ആ ശക്തിയിൽ പോകുമ്പോഴേ അതിൻ്റെ മാറ്റമുള്ളൂ. കാശേ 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 എന്നും പറഞ്ഞ് നടക്കുന്നതല്ല അത്.
നമ്മൾ എന്താ പറയുക, സ്വാമിയിൽ അർപ്പിക്കുമ്പോൾ എല്ലാ സ്വാമി തന്നെയാണ്. ഗുരു എന്ന് പറയുന്നത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുത്തുന്ന ഒരാൾ. ആ ഗുരു കൂടെ പിടിച്ച് കൈ പിടിച്ച് നടത്തുമ്പോഴേ നമുക്ക് അതിൻ്റേതായ കാറ്റ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഒരു ഉപദേശവും ആ രീതിയിൽ ഒരു കാര്യം പറയണം, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലും എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രശ്നങ്ങൾ വരുമ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ എടുക്കണം, യഥാശക്തിക്ക് ഞങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തരാനും അതേ രീതിയിൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനും അങ്ങയുടെ അനുവാദം അനു അനുഗ്രഹത്തോടു കൂടി എല്ലാം ചെയ്യാനായിട്ട് അങ്ങ് ഞങ്ങൾക്കുടെ കൂടെ ഉണ്ടാവണമെന്ന് പറയും. അതാണ് ഗുരുവിൻ്റെ ഒരു ഇത്. അതേമാതിരി തന്നെ കലിയുഗമായതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പവറിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് സ്വാമീനെ വിചാരിച്ച് ചെയ്യുമ്പോൾ നേദ്യാദി കർമ്മങ്ങൾ നിർബന്ധമാണത്. ആ നിർബന്ധമായിട്ടുള്ള നേദ്യാദി കാര്യങ്ങൾ ഗുരുക്കന്മാരിൽ നിന്ന് കൃത്യമായിട്ട് പഠിച്ച് യഥാശക്തി എങ്ങനെയൊക്കെ ചെയ്യണം, അതിൻ്റെ ബന്ധനങ്ങളും എങ്ങനെയാണ് പൂജകളും കാര്യങ്ങളും ചെയ്യേണ്ടത്, നമുക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നാൽ പോലും അത് വെച്ച് ചെയ്യാമത്. അത് ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ ഒരിക്കലും അത് നിങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങൾക്ക് പറഞ്ഞു തന്നവരുടെ മിസ്റ്റേക്കാണത്. അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടത്. സ്വാമീനെ അല്ല പറയണത്, സ്വാമി എന്തായാലും വിളിക്കുന്നിടത്ത് എത്തും. അതിൻ്റെ ആ രീതിക്ക് ചെയ്യുമ്പോഴേ സ്വാമി പരിപൂർണമായിട്ട് എത്തുള്ളൂ എന്ന് ഞാൻ പറയണത്. എല്ലാവർക്കും വിഷ്ണുമായും കരിങ്കുട്ടിയും ഗുരുമുത്തപ്പന്മാരുടെയും അനുഗ്രഹം പരിപൂർണമായിട്ടുണ്ടാവട്ടെ. സ്വാമി അനുഗ്രഹിക്കട്ടെ എൻ്റെ വിഷ്ണുമായേ karimkutti ഗുരുമുത്തപ്പ.